ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഇനി 22 വാർഡ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ വാർഡുകളുടെ എണ്ണം പുതുക്കി വിജ്ഞാപനമിറക്കിയതോടെ ചേർപ്പ് ബ്ലോക്ക് പരിധിയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡുകളുടെ എണ്ണം വർധിച്ചു. ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തിയാണ് വാർഡുകൾ പുതുക്കിയത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ 21 വാർഡാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരെണ്ണം കൂടി വർദ്ധിപ്പിച്ച് 22ആക്കി. 11 വാർഡുകൾ വനിതാ സംവരണമാണ്. 3 വാർഡുകൾ പട്ടികജാതി സംവരണവും 2 വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവുമായി. അവിണിശ്ശേരിയിൽ നിലവിലുള്ള 14 വാർഡുകൾക്ക് പുറമെ രണ്ടെണ്ണം വർദ്ധിപ്പിച്ച് 16 വാർഡുകളാക്കി. 8 വാർഡുകൾ വനിതാ സംവരണമാണ്. ഒരെണ്ണം പട്ടികജാതി സംവരണവും. പാറളത്ത് നിലവിലുള്ള 15 വാർഡുകളിൽ പുറമെ രണ്ടെണ്ണം കൂടി വർദ്ധിപ്പിച്ച് 17ആക്കിയിട്ടുണ്ട്. 9 വാർഡുകൾ വനിതാ സംവരണം, രണ്ടെണ്ണം പട്ടികജാതി സംവരണവും ഒരു വാർഡ് പട്ടികജാതി സ്ത്രീ സംവരണവുമാക്കി. വല്ലച്ചിറയിൽ നിലവിലുള്ള 14 വാർഡുകൾ കൂടാതെ രണ്ടെണ്ണം കൂടി വർദ്ധിപ്പിച്ച് 16ആക്കി. എട്ടെണ്ണം വനിതാ സംവരണവും മൂന്നെണ്ണം പട്ടികജാതി സംവരണവുമാണ്. രണ്ട് വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവും. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിലവിൽ 13 ഡിവിഷനുകൾക്ക് പുറമെ ഒരെണ്ണം കൂടി വർദ്ധിപ്പിച്ച് 14ആക്കി ഉയർത്തി. ഏഴെണ്ണം വനിതാ സംവരണം, രണ്ടെണ്ണം പട്ടികജാതി സംവരണം, ഒരെണ്ണം പട്ടികജാതി സ്ത്രീ സംവരണവുമാക്കി.